കള്ളപ്പെരിച്ചാഴി, ഭൂലോകത്തൊരപ്പൻ എന്നൊക്കെ നമ്മൾ ചിലരുടെ ഇരട്ടപ്പേരായിട്ടും ചിലരുടെ വിശേഷണമായിട്ടുമൊക്കെ പലപ്പോഴും ഉപയോഗിക്കാറുണ്ടല്ലോ. പെരിച്ചാഴിയും തുരപ്പനെലിയും വീട്ടെലിയും ചുണ്ടെലിയും ഒക്കെ ധാരാളമായിട്ട് നമ്മുടെ നാട്ടിലുള്ളതിനാൽ തന്നെ ഇവരെ ആരെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു മുഖാമുഖം കാണാതെ ഒരാളും കേരളത്തിലുണ്ടാവും എന്ന് തോന്നുന്നില്ല. അതായത് ഇവരെ കൊണ്ടുള്ള എന്തെങ്കിലും ഒരു ഉപദ്രവം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടില്ലാതെ ഒരാളും ഉണ്ടാകാൻ സാധ്യതയില്ല. ധാന്യങ്ങളും കിഴങ്ങുകളും ഒക്കെ കട്ടുതിന്നുന്നത് മാത്രമല്ല, പലതും കരണ്ട് ദ്വാരമുണ്ടാക്കി നശിപ്പിച്ച് ഉപയോഗശൂന്യമാക്കുകയും ചെയ്യും ഇവർ. ഏറ്റവും പ്രധാനപ്പെട്ട രേഖയോ സർട്ടിഫിക്കറ്റോ നോട്ട് പുസ്തകമോ ഒക്കെ നുറുക്കി തുരന്ന് കാണുമ്പോൾ എലിയെ പേടിച്ച് ഇല്ലം ചൂടാൻ വരെ തോന്നും. അത്രമാത്രം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായതിനാൽ ഭാഷയിൽ ഏറ്റവും കൂടുതൽ ചൊല്ലുകൾ ഏതെങ്കിലും ജീവിയെ ചേർത്തുണ്ടെങ്കിൽ അത് എലിയെക്കുറിച്ചായിരിക്കും. പുന്നെല്ല് കണ്ട എലി എന്നത് മുതൽ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി പാലക്കാട്ട് നിന്നും അല്ലെങ്കിൽ വയനാട്ടിൽ നിന്നും വരും എന്നതുവരെയുള്ള നിരവധി ചൊല്ലുകൾ നമ്മുടെ ദൈനംദിന ഉപയോഗത്തിലുള്ളതായിട്ട് കാണാം. മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ, പുലി പോലെ വന്നത് എലി പോലെ പോയി, പൂച്ചയില്ലാതെ വീട്ടിൽ എലി ഗന്ധർവൻ തുള്ളും തുടങ്ങിയ ചൊല്ലുകളിലൊക്കെയും എലികളെ ഒരു നിസാരക്കാരായിട്ടോ വില്ലന്മാരായിട്ടോ ഒക്കെയാണ് കാണുന്നത്. എത്ര വലിയ ജന്തുസ്നേഹിയും തൻ്റെ വീട്ടിൽ കയറി ഉപദ്രവം ചെയ്യുന്ന എലികളെ കെണിവെച്ചും വിഷം വെച്ചും പൂച്ചകളെ കൊണ്ട് പിടിപ്പിച്ചും ഒന്നും കൊല്ലുന്നതിൽ ഒരു കുറ്റവും കാണാറുമില്ല. എന്നാൽ രോമം കുത്താതെ, കണ്ണ് കീറാതെ, ചെവികളില്ലാതെ എലിക്കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ അനുകമ്പയൊക്കെ ആർക്കും തോന്നിയും പോകും. എല്ലാ എലിക്കുഞ്ഞുങ്ങളും അതിജീവിച്ചാൽ ഒറ്റ വർഷം കൊണ്ട് തന്നെ ഒരു ജോഡി എലികളിൽ നിന്നും പതിനഞ്ചായിരം എലികൾ വരെ ഉണ്ടാകാം എന്നുള്ള ചില കണക്കുകളുമുണ്ട്. അല്പം അതിശയോക്തിപരമാണെങ്കിലും ഇരപിടിയന്മാരൊന്നുമില്ലെങ്കിൽ എലികളുടെ പെരുകൽ എന്നത് അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. എലി നിയന്ത്രണത്തിനായിട്ടാണല്ലോ നമ്മൾ പൂച്ചകളെ മെരുക്കി നമ്മുടെ കൂടെ കൂട്ടിയത്. അതിനാൽ തന്നെ എലിയും പൂച്ചയും എന്നത് വർഗശത്രുക്കളാണ് എന്നതിൻ്റെ ഒരു ചിഹ്നമായി മാറുകയും ചെയ്തു. പൂച്ചകനാം നീ പൂശകനിനിമേൽ, മൂഷികനാം ഞാൻ മൂഷികനിനിമേൽ, ഇനി നാം തങ്ങളിൽ എത്തും നേരം കനിവുമതിലൊരു ചർച്ചയുമില്ല എന്ന് കുഞ്ചൻ നമ്പ്യാർ എഴുതിയ കഥാസന്ദർഭം ഓർക്കുന്നത് നല്ലതാണ്. ഒരു പൂച്ച വലയിൽ വീണപ്പോൾ എലി വന്ന് വല മുറിച്ച് രക്ഷപ്പെടുത്തി. പിന്നെ ഒരു ദിവസം പൂച്ചയ്ക്ക് ഇരയൊന്നും കിട്ടിയില്ല. സൗഹൃദം നടിച്ചു പോയി പഴയ എലിയെ തിന്നാമെന്ന് മോഹിച്ച് എലിയുടെ മാളത്തിനടുത്ത് നിന്ന് ഹലോ ചങ്ങാതി എന്ന് പൂച്ച പറയുമ്പോഴാണ് എലി തിരിച്ചു പറയുന്നത് ഇത്. ഏതോ തട്ടിൻപുറത്ത് നടന്ന എലി മഹാസമ്മേളനത്തിലെ പ്രധാന അജണ്ടയായിട്ട് വന്നതാണല്ലോ പൂച്ചക്കാർ മണികെട്ടും എന്ന കുഴക്കുന്ന ചോദ്യം. നമ്മൾ മനുഷ്യരും ചിലപ്പോൾ സങ്കീർണവും അപായകരവുമായിട്ടുള്ള ചില പ്രതിസന്ധികളെ മറികടക്കാൻ ആരാണ് മുന്നോട്ട് വരിക എന്നൊരു ചോദ്യം ചിലപ്പോൾ ചോദിക്കാറുണ്ടല്ലോ. പൂച്ചക്കാർ മണികെട്ടുമെന്നത് അതിസങ്കീർണവും അപായകരവും അസാധ്യവുമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടായിരിക്കും എലികളന്ന് ചർച്ച ചെയ്തത്. കട്ടക്കയം ചെറിയാൻ മാപ്പിളയെ ക്രൈസ്തവ കാളിദാസൻ എന്ന ഖ്യാതിയെ അപമതിക്കാൻ വേണ്ടിയിട്ട് പണ്ടുണ്ടാക്കിയ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു നാല് വരികളുണ്ടല്ലോ. പൊട്ടക്കുളത്തിൽ പുളവൻ ഫണീന്ദ്രൻ തട്ടിൻ പുറത്തെലി മൃഗാതിരാജൻ, കാട്ടാളരിൽക്കാപ്പിരി കാമദേവൻ, കട്ടക്കയം ക്രൈസ്തവ കാളിദാസൻ. പൊട്ടക്കുളത്തിലെ നീർക്കോലി അവിടുത്തെ നാഗരാജാവും തട്ടിൻപുറത്തെ എലി അവിടുത്തെ മൃഗാതിരാജനും കാട്ടാളന്മാരുടെ കൂട്ടത്തിൽ കാപ്പിരികൾ കാമദേവന്മാരും ആകുമ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കട്ടക്കയം കാളിദാസനായിരിക്കും എന്ന ഒരു കളിയാക്കൽ. എന്തായാലും വീടുകളുടെ തട്ടിൻപുറങ്ങളിൽ പൂച്ചകൾ എത്തിയില്ലെങ്കിൽ അവിടുത്തെ മൃഗാതിരാജൻ എലികൾ തന്നെയാണ്. പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ആഫ്രിക്കൻ വൈൽഡ് കാറ്റുകൾ ഈജിപ്തിലും മിഡിൽ ഈസ്റ്റിലുമൊക്കെ മനുഷ്യർ മെരുക്കി നമ്മുടെ വളർത്തുപൂച്ചകളായത്. കൃഷി ചെയ്യാൻ മനുഷ്യർ ആരംഭിച്ചതോടെ ഒരേ സ്ഥലത്ത് തന്നെ ധാരാളമായിട്ട് ധാന്യങ്ങൾ കിട്ടുമെന്നതിനാൽ ആ സ്ഥലത്തേക്ക് എലികളെത്തി, അല്ലെങ്കിൽ റോഡൻറ്റുകളെത്തി. അവയെ തിന്നാനായിട്ട് കൂടെ തന്നെ ചിലപ്പോൾ വൈൽഡ് കാറ്റുകളും എത്തിയിരിക്കും. കൃഷിയും ധാന്യപ്പുരയൊക്കെ സ്ഥിരമായപ്പോൾ സ്ഥിരമായിട്ട് അവിടെ നിന്ന് എലികളെ കിട്ടുമെന്നതിനാൽ കാട്ടുപൂച്ചകൾ അതിനു ചുറ്റും തഞ്ചിക്കൂടിയിരിക്കാം. നൈൽ നദിക്കരയിലെ കൃഷിക്കാരാരോ ആണ് ഇത്തരത്തിലുള്ള വൈൽഡ് കാറ്റുകളെ ആദ്യമായിട്ട് ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ധാന്യപ്പുരകളിൽ ധാന്യമില്ലാത്ത കാലത്ത് പൂച്ചകൾ ഭക്ഷണം കിട്ടാതെ ഒഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നൈൽ നദിയിൽ നിന്ന് പിടിച്ച മീൻ കൊടുത്ത് അതിനെ വശീകരിച്ച് കൂടെ കൂട്ടിയിരിക്കാം. കൂടുതൽ മെരുക്കം കാണിച്ചവയുടെ പരമ്പരകളെ ചേർത്ത് ഇണചേർത്ത് സെലക്റ്റീവ് ബ്രീഡിംഗ് വഴിയാണ് നൂറ്റാണ്ടുകളിലൂടെ നമ്മൾ ഇന്ന് കാണുന്ന വളർത്തുപൂച്ചകൾ ഉണ്ടായത്. സ്ഥിരമായ ഏർപ്പാടായതിനാൽ തന്നെ എലികളെ പിടിക്കുന്നതിൽ അങ്ങനെ പൂച്ചകൾ വളരെ വിദഗ്ധരായും മാറി. വർഷങ്ങൾ കഴിയെ തലമുറകൾ നീങ്ങവേ എലികളുടെ ആജന്മ ശത്രുക്കളായി പതുക്കെ പതുക്കെ പൂച്ചകൾ മാറി, അല്ലെങ്കിൽ നമ്മൾ മാറ്റി. പൂച്ചകളുടെ ഡൊമസ്റ്റിക്കേഷനെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവർ ദയവായിട്ട് കാണുക. എലികളെ സംബന്ധിച്ച് പൂച്ച ഒരു പുലി തന്നെയാണ്, എപ്പോഴും ഭയപ്പെടേണ്ട ശത്രു. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കെണി എലികളെ പിടിക്കാനാവും. എന്തൊക്കെ തരം എലിക്കെണികളും എലിവിഷവും ഒക്കെ ഉണ്ടെങ്കിലും പൂച്ചയോളം മികച്ച ഒരു എലി സംഹാരകൻ വേറെയില്ല. പല സ്ഥലങ്ങളിലേക്കും മനുഷ്യർ എലികളെ നിയന്ത്രിക്കാനായിട്ട് വീട്ടുപൂച്ചകളെ കൊണ്ടുപോയാണ് ലോകത്തെങ്ങുമായിട്ട് വീട്ടുപൂച്ചകൾ നിറഞ്ഞത്. ഏഷ്യയിൽ പരിണമിച്ചുണ്ടായ നമ്മുടെ എലികൾ കപ്പൽ കടന്ന് മനുഷ്യർക്കൊപ്പം പല പ്രദേശങ്ങളിലുമെത്തി. അവിടങ്ങളിലൊക്കെ പെറ്റുപെരുകി അവർക്കൊക്കെ ശല്യക്കാരുമായി മാറി. ഭൂമിയിലെ സസ്തനി ഇനങ്ങളിൽ നാൽപ്പത് ശതമാനവും റോഡൻറ്റുകളിൽപ്പെട്ടവരാണ്. കരണ്ട് തീനികൾ, മരണം വരെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജോഡി ഉളിപ്പല്ലുകളുള്ളവരാണ് റോഡൻറ്റുകൾ. മുള്ളൻ പന്നിയും അണ്ണാനും ഒക്കെ ഈ വിഭാഗത്തിൽപ്പെടും. മുയലുകളും ഒക്കെ ഇതുപോലെ പണ്ട് കരണ്ട് തിന്നുന്ന ജീവികളാണ് എന്ന് കരുതിയിട്ട് അവരെയും റോഡൻഷ്യ എന്ന ഓർഡറിലായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷമാണ് മുയലുകളെ ലെഗോമോർഫ എന്ന ഓർഡറിലേക്ക് മാറ്റി വർഗീകരിച്ചത്. അപ്പോൾ റൊഡൻഷ്യ ഓർഡറിലെ മുറിഡെ എന്ന ഫാമിലി കുടുംബത്തിൽപ്പെട്ടവരാണ് എലികൾ. സ്കുറിഡെ കുടുംബത്തിൽപ്പെട്ടവർ അണ്ണന്മാരും. മുറിഡെ കുടുംബത്തിലെ റാറ്റസ് എന്ന് പറയുന്ന ജനുസിൽപ്പെട്ടവരെയാണ് പൊതുവെ റാറ്റുകൾ അല്ലെങ്കിൽ എലികൾ എന്ന് നമ്മൾ വിളിക്കുക. ഈ ജനുസ് കൂടാതെ വേറെയും ജനുസിൽ എലികളുണ്ട്. കറുത്ത എലി, Black rat എന്ന് വിളിക്കുന്ന Rattus rattus എന്ന് പറയുന്ന വിഭാഗവും ബ്രൗൺ എലി അല്ലെങ്കിൽ ചാര എലി എന്ന് വിളിക്കുന്ന റാറ്റസ് നോർവീജിക്കസുമാണ് നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള എലികൾ. മസ് ജനുസിൽപ്പെട്ടവരാണ് മൗസ് എന്ന് നമ്മൾ വിളിക്കുന്ന ചുണ്ടെലികൾ. നമ്മുടെ വീട്ടു ചുണ്ടെലികൾ Mus musculus എന്ന ശാസ്ത്രനാമമുള്ള കുഞ്ഞു ജീവിയാണ്. ഇതുകൂടാതെ ബാൻഡിക്കോട്ട ജനുസിൽപ്പെട്ടവരാണ് പെരിച്ചാഴികൾ. നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കാണുന്ന പെരിച്ചാഴികൾ ബാൻഡിക്കോട്ട ഇൻഡിക്ക എന്ന ശാസ്ത്രനാമമുള്ള ഇന്ത്യൻ ബാൻഡിക്കൂട്ട് റാറ്റ് ആണ്. ലോകത്തെങ്ങുമായിട്ട് പല ജനുസുകളിലായിട്ട് നൂറ്റി മുപ്പതോളം സ്പീഷീസ് എലികൾ ഇപ്പോഴുണ്ട്.
എന്നാൽ അതിലെ വളരെ കുറച്ചിനങ്ങളെ മാത്രമേ നമുക്ക് പരിചയമുള്ളൂ. നമ്മുടെ നാട്ടിൽ നമ്മൾ സാധാരണയായിട്ട് കാണുന്ന എലികളെക്കുറിച്ച് വിശദമായിട്ട് പുറകെ പറയാം. മുറിഡെ കുടുംബക്കാരുടെ പൊതുവായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോകൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകളിൽ എത്തിക്കാൻ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും വേണം. എന്തായിരിക്കും എലികളോട് നമുക്ക് ഇത്രയും അറപ്പുണ്ടാകാൻ കാരണം? ധാന്യങ്ങൾ തിന്ന് നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, പല മാരക രോഗങ്ങളും എലികളാണ് പരത്തുന്നത് എന്നതിനാൽ കൂടിയാണ്. ബ്യൂബോണിക് പ്ലേഗ് മുതൽ ഇപ്പോഴും മാരകമായിട്ട് കേരളത്തിലുള്ള എലിപ്പനി വരെയുള്ള നാൽപ്പതോളം രോഗങ്ങൾ പരത്തുന്നത് എലികളും കൂടിയാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ അൻപത്തി ഒന്ന് വരെ യൂറോപ്പിലെങ്ങും പടർന്നു പിടിച്ച ബ്ലാക്ക് ഡെത്ത് എന്നു പേരുള്ള പ്ലേഗ് ചെള്ളുകൾ വഴി എലികളിലൂടെ പടർന്നതായിരുന്നു അവ. യൂറോപ്പിൽ മാത്രം രണ്ടര കോടി ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇപ്പോഴും മനുഷ്യരുടെ മരണത്തിന് കാരണമായിട്ടുള്ള ജീവികളുടെ കൂട്ടത്തിൽ മുന്നിൽ തന്നെയാണ് എലികളുടെ സ്ഥാനം. എന്തിനാണ് ഇവർ സർവ്വതും കരണ്ട് തിന്നുകൊണ്ടിരിക്കുന്നത് എന്നതിന് ഒരു കാരണമുണ്ട്. ബുക്കും മരവും പ്ലാസ്റ്റിക്കും ഒക്കെ ഭക്ഷണമാക്കാനല്ലല്ലോ ഇവർ കരണ്ട് മുറിക്കുന്നത്. വസ്ത്രങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ ഒക്കെയും ഇവർ ഇങ്ങനെ കരണ്ടും മുറിച്ചും നശിപ്പിക്കും. കോൺക്രീറ്റും അലൂമിനിയവും ചിരട്ടയും വരെ ഇവർ കരളും. അവർക്ക് ബോറടി മാറ്റാനും നമുക്ക് ഇത്തിരി ഉപദ്രവമാകട്ടെ എന്ന് കരുതി മനഃപൂർവ്വം ചെയ്യുന്നതുമല്ല ഇത്. നമ്മുടെയൊക്കെ പല്ലുകൾ കുട്ടിയായ കാലത്ത് വളർന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് വളരില്ലല്ലോ. എന്നാൽ റോഡൻറ്റുകളുടെ ഉളിപ്പല്ലുകൾ ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ പല്ല് എന്തിലെങ്കിലും ഉരച്ച് നീളം കുറച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ഒന്നും തിന്നാൻ പറ്റാത്ത വിധത്തിൽ പല്ല് വായിൽ നിന്നും പുറത്തേക്ക് നീണ്ടുപോകും. കൂടാതെ നല്ല മൂർച്ചയുണ്ടെങ്കിൽ മാത്രമേ പല്ലുകൾ കൊണ്ട് ധാന്യങ്ങളും നട്ടുകളും ഒക്കെ കടിച്ചു മുറിക്കാനും പൊട്ടിക്കാനും ഒക്കെ ഇവർക്ക് പറ്റുകയുള്ളൂ. അതിനാലാണ് ഈ പാവങ്ങൾ എപ്പോഴും രാഗിയും മിനുക്കിയും മൂർച്ച കൂട്ടിയും നീളം കുറച്ചും ഒക്കെ ഈ പല്ലുകൾ ഇങ്ങനെ സൂക്ഷിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് വലിയ ഉപദ്രവകാരികളായി മാറുന്നത്. കൂടാതെ പ്രസവത്തോടനുബന്ധിച്ചിട്ട് ചിലതരം എലികൾ അവയുടെ കുഞ്ഞുങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് സൗകര്യപ്രദമായിട്ടുള്ള മെത്തയൊരുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തുണിയും പേപ്പറും ഒക്കെ മുറിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. ചിലർക്ക് എലികളോട് അറപ്പ് മാത്രമല്ല, വല്ലാതെ ഭയവും കൂടിയാണ്. ഒരു കുഞ്ഞെലിയെ നിലത്ത് കണ്ടാൽ വിഷസർപ്പത്തെ കണ്ടതുപോലെ മരണഭയത്തോടെ അവർ ചാടി കട്ടിൽ കയറി കളിയും, കൂകി വിളിക്കും, കരയും. എലികളെ അകാരണമായിട്ട് ഭയപ്പെടുന്നതിന് മുസോഫോബിയ എന്നാണ് പറയുക. എന്തൊക്കെയായാലും ഒരുവിധം എല്ലാവർക്കും എലികളോട് ഒരുതരം അറപ്പും വെറുപ്പും ഒക്കെ തന്നെയാണ്. അതിനാൽ തന്നെ തഞ്ചത്തിൽ കിട്ടിയാൽ എലികളെ തല്ലിക്കൊല്ലുക എന്നത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട കാര്യവും കൂടിയാണ്. എന്നാൽ Mickey മൗസ്, Tom and Jerry പോലെയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ഈ എലികളോട് ഒരു ചെറിയ ഇഷ്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റുവർട്ട് ലിറ്റിൽ പോലെയുള്ള സിനിമകളും കൂടി വന്നതോടുകൂടിയിട്ട് എലികളോട് പ്രത്യേകമായിട്ടുള്ള ഇഷ്ടവും മമതയും അതിനെ കൊഞ്ചിക്കാനുള്ള ആഗ്രഹവും ഒക്കെ പലർക്കും ഉണ്ടായിട്ടുമുണ്ട്. എലിവാല് പോലെ എന്നുള്ളത് ഒരു കളിയാക്കൽ പ്രയോഗമാണല്ലോ പലപ്പോഴും. ചിലപ്പോൾ ചില സ്ത്രീകളുടെ കനം കുറഞ്ഞ മുടിയെ സൂചിപ്പിക്കാനൊക്കെ അവളുടെ മുടി എലിവാല് പോലെയാണ് എന്നൊക്കെ കളിയാക്കി പറയാറുണ്ട്. എന്നാൽ എലികളെ സംബന്ധിച്ചിടത്തോളം വാൽ ഒരു വെറും വാലൊന്നുമല്ല, അത് അവരുടെ അതിജീവന സഹായിയാണ്. നമ്മൾ കരുതുന്നതിലും വളരെ വലിയ ഒരു അവയവമാണ് എലികളെ സംബന്ധിച്ചിടത്തോളം അവയുടെ വാൽ. മുരിഡെ വിഭാഗക്കാരായിട്ടുള്ള ഈ റോഡൻറ്റുകൾക്കൊക്കെ സാധാരണയായിട്ട് രോമങ്ങളില്ലാത്ത വാലും സ്കുറിഡെ വിഭാഗക്കാരായിട്ടുള്ള റോഡൻറ്റുകൾക്ക്, അതായത് അണ്ണാന്മാർക്കൊക്കെ നിറയെ രോമങ്ങളുള്ള വാലുമാണല്ലോ ഉണ്ടാകുക.
നമ്മൾ കരുതുന്ന പോലെ ഒന്നുമല്ല എലികൾക്ക് എലികളുടെ വാല് കൊണ്ടുള്ള ഉപയോഗം. അവയുടെ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിൽ, ചൂട് പുറത്തേക്ക് കളയുന്നതിൽ ഒക്കെ സഹായിക്കുന്ന അവയവമാണ് വാല്. വാലിൻ്റെ പുറംപാളിയിലൂടെ കൂടുതൽ രക്തം പ്രവഹിപ്പിച്ച് അവക്ക് ശരീരത്തിൻ്റെ ചൂട് കുറക്കാൻ പറ്റും. ഇതുകൂടാതെ എലികളെ സംബന്ധിച്ചിടത്തോളം അവയുടെ സഞ്ചാരത്തിന് വളരെ നേർത്ത കമ്പിയിലൂടെയൊക്കെ ഓടുമ്പോഴൊക്കെ അവയുടെ ബാലൻസിങ്ങിന് സഹായിക്കുന്നത് ഈ വാലാണ്. ഇതും കൂടാതെ ഇവയുടെ സഞ്ചാരത്തിൻ്റെ സ്ഥലമാനങ്ങൾ തീരുമാനിക്കാൻ സഹായിക്കുന്നതും വാലാണ്. ചിലപ്പോൾ മൂങ്ങയോ പരുന്തോ ഒക്കെയുള്ള ഇരപിടിയന്മാർ ഇവയുടെ വാലിൽ പിടിച്ച് അല്ലെങ്കിൽ കടിച്ചോ പിടിച്ചോ ഒക്കെ പറന്നു പോകുമ്പോൾ അതിശക്തമായിട്ടുള്ള വേദനയുണ്ടായാൽ എലികൾക്കൊരു പ്രത്യേക കഴിവുണ്ട് ഇവയുടെ വാലിൻ്റെ പുറംപാളി പൊഴിച്ച് കളയുക എന്നുള്ളത്. ഡീഗ്ലോവിങ് എന്നാണ് ആ പ്രതിഭാസത്തിന് പറയുക. അങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് വഴുതി രക്ഷപ്പെടാൻ പറ്റും. കൗതുകകരമായിട്ടുള്ളൊരു കാര്യം, റാറ്റ്കിങ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം എലികളിൽ ഉണ്ടാവും എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ഇവയുടെ വാലുകൾ പരസ്പരം പിണഞ്ഞു പോവുക. ഒരു കൂട്ടം എലികൾ ഒന്നിച്ച് പിടച്ച് കളിക്കുമ്പോഴൊക്കെ ഇവയുടെ വാലുകൾ തമ്മിൽ കൂട്ടിപ്പിണഞ്ഞ് കുരുക്കായി പോവുക. അവർക്ക് പിന്നീട് അത് അഴിച്ച് രക്ഷപ്പെടാനാവാതെ ഒരു കൂട്ടമായിട്ട് തന്നെ നിന്ന് ചത്തുപോകേണ്ട അവസ്ഥ വരിക. ഇങ്ങനെ മുപ്പത്തിരണ്ട് എലികൾ വരെ ഒന്നിച്ചിട്ട് ഒരു കൂട്ടമായിട്ട് വാലുകൾ കുരുങ്ങി ചത്തുപോയതിൻ്റെ സ്പെസിമെൻ ചില മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വാലുകൾ പിണഞ്ഞ് അഴിക്കാൻ പറ്റാതെ കുരുക്കുകൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ പലർക്കും സംശയമുണ്ട്. അതൊരു മിത്ത് മാത്രമാണെന്നും സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലെന്നും ഇതൊക്കെ മനഃപൂർവ്വം സൃഷ്ടിച്ച കെട്ടുകളായിരിക്കാമെന്നും അത്തരത്തിലുള്ള സ്പെസിമെനുകളായിരിക്കാം മ്യൂസിയങ്ങളിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നത് എന്നും ഒക്കെ ചില ചർച്ചകളുണ്ട്. അങ്ങനെയല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും എവിടെയെങ്കിലും എലികൾ ഇങ്ങനെ അവയുടെ വാലുകൾ കൂട്ടി പിണഞ്ഞ് റാറ്റ്കിങ് സംഭവിക്കുന്നതിൻ്റെ സൂചനകൾ എവിടെ നിന്നെങ്കിലും കിട്ടേണ്ടതായിരുന്നല്ലോ. അങ്ങനെ ഉണ്ടായിട്ടില്ല. എലികളുടെ ബുദ്ധിയെക്കുറിച്ചിട്ടും നമ്മൾ കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിൽ കറണ്ട് ബയോളജിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നത് മനുഷ്യരിലും പ്രൈമേറ്റുകളിലും എന്നതുപോലെ എലികളിലും മെറ്റാകോഗ്നീഷൻ കഴിവുകളുണ്ട് എന്നാണ്. ചില പാറ്റേണുകൾ പിന്തുടരാനും ഓർത്തു വെക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനുമുള്ള കഴിവുകൾ എലികൾക്കും ഉണ്ട് എന്ന്. ബി എഫ് സ്കിന്നർ എന്ന ബിഹേവിയർ സയൻറ്റിസ്റ്റ് വികസിപ്പിച്ച സ്കിന്നർ ബോക്സ് പരീക്ഷണങ്ങൾ ലോകപ്രശസ്തമാണല്ലോ. എലികളെ കൂടുകളിലിട്ട് പരിശീലിപ്പിച്ച് അതിലെ ചില സ്വിച്ചുകൾ, ലിവറുകൾ എന്നിവ പ്രവർത്തിപ്പിക്കുമ്പോൾ കൊടുക്കുന്ന സമ്മാനങ്ങൾ, ഭക്ഷണം, ശബ്ദങ്ങൾ, പ്രകാശം എന്നിവയോടൊക്കെയുള്ള പ്രതികരണങ്ങൾ ഒക്കെ നിരീക്ഷിക്കുന്ന വലിയൊരു പരീക്ഷണം. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ എലികളുടെ ഇൻ്റലിജൻസ് തെളിയിക്കപ്പെട്ടതാണ്. വെറുതെയല്ല നമ്മൾ എവിടെയെങ്കിലും ഒളിച്ചു വെച്ചിരിക്കുന്ന എല്ലാ സാധനവും കണ്ടെത്താൻ ഇവർക്ക് പറ്റുന്നത്. ഇത്തരത്തിലുള്ള ഇൻ്റലിജൻസ് ഉള്ളത് കൊണ്ട് തന്നെ എലികളെ പലതരത്തിലുള്ള ട്രെയിനിങ്ങുകൾ നൽകി പലതരം ജോലികൾക്കും മനുഷ്യർ ഉപയോഗിക്കുന്നുണ്ട്. വെടിമരുന്ന്, മൈനുകൾ എന്നിവയൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് എലികൾക്ക് പരിശീലനം കൊടുത്ത് അവയെ ഉപയോഗിക്കുന്നുണ്ട്. എലികൾക്ക് അവയുടെ ശരീരം ഞെരുക്കി അവയുടെ സ്കെൽട്ടനുകളെ അത്തരത്തിൽ അമർത്തിക്കൊണ്ട് ചില ദ്വാരങ്ങളിലൂടെ കടന്നു പോകാനുള്ള കഴിവുണ്ട്. അതായത് അവയുടെ തല കടന്നു പോകുന്ന മാളത്തിലൂടെയൊക്കെ അവരുടെ ശരീരവും കുത്തി ഞെരുക്കി അവർ കൊണ്ടുപോകും. കൂടാതെ ഇവർക്ക് വളരെ ഭാരം കുറവായതിനാൽ തന്നെ മൈനുകൾ കണ്ടെത്തിയാലും അവ പൊട്ടിത്തെറിക്കുകയും ചെയ്യില്ല.
നെസോമിയുടെ കുടുംബത്തിൽപ്പെട്ട സദേൺ ജെയിന്റ് പൗച്ചഡ് റാറ്റായ മഗാവ എന്നൊരു എലിയുണ്ട്. ടാൻസാനിയയിലെ സൊക്കോവ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് അത് പിറന്നു വീണത്. അതിന് ട്രെയിനിങ് നൽകി രണ്ടായിരത്തി പതിനാറ് മുതൽ കംബോഡിയയിൽ ലാൻഡ് മൈൻ കണ്ടെത്തി നിർവീര്യമാക്കാനുള്ള പ്രവൃത്തികളിൽ മഗാവയെ ഉപയോഗിച്ചിട്ടുണ്ട്. അഞ്ച് വർഷം കൊണ്ട് മഗാവ അമ്പത്താറ് ഏക്കർ സ്ഥലം മൈൻ വിമുക്തമാക്കി. നിരവധി മൈനുകളെയാണ് അത് കണ്ടെത്തിയത്. കൂടാതെ ടി എൻ ടി മണത്ത് കണ്ടുപിടിക്കാനുള്ള ട്രെയിനിങ്ങും മഗാവക്കുണ്ടായിരുന്നു. P D S A gold medal മഗാവക്കായിരുന്നു ലഭിച്ചത്. ആദ്യമായിട്ടായിരിക്കും ഒരു എലിക്ക് ഈ പുരസ്കാരം ലഭിക്കുന്നത്. രാജസ്ഥാനിലെ കർണിമാതാ ക്ഷേത്രത്തിലെ എലികളെയാണ് ആരാധിക്കുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം ഗണപതിയുടെ വാഹനമാണ് എലി. ഭൂമിയിൽ പലയിടങ്ങളിലും അൽബിനോ റാറ്റുകളെ മാത്രമല്ല എലികളുടെ പലതരത്തിലുള്ള ബ്രീഡുകളെയും പെറ്റുകളായിട്ട് വളർത്തുന്നുണ്ട്. പല തലമുറകളിലൂടെ വളർത്തുന്ന ഇത്തരത്തിലുള്ള എലികളിൽ വന്യ എലികളിൽ നിന്നും വലിയ വ്യത്യാസം കാണാൻ പറ്റും. അവ ചില പരിശീലനങ്ങളിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ നല്ല ഇണക്കവും പ്രകടിപ്പിക്കും. സെലക്റ്റീവ് ബ്രീഡിംഗ് വഴി ഇഷ്ടപ്പെട്ട തരത്തിലുള്ള രൂപത്തിലും രോമാവരണത്തിലും ചെവിയുടെ ആകൃതിയിലും ഒക്കെയുള്ള എലികളെ ഉണ്ടാക്കാറുണ്ട്. ഈ ശ്വാന പ്രദർശനങ്ങളൊക്കെ പോലെ തന്നെ എലി ബ്രീഡർമാർ മൂഷിക പ്രദർശനം കൂടി നടത്താറുണ്ട്. എലികൾ ഭക്ഷ്യശൃംഖലയുടെ പ്രധാന ഭാഗമാണ്. പലതരം പക്ഷികളുടെയും പാമ്പുകളുടെയും മറ്റ് പല ഉരഗങ്ങളുടെയും ഒക്കെ പ്രധാന ഭക്ഷണം എലികളും കൂടിയാണ്. മൂങ്ങകൾ തൊട്ടിട്ട് പരുന്ത് വരെയുള്ള പലതരം പക്ഷികൾക്കോ പൂച്ചക്കോ ഇല്ലാത്ത പ്രത്യേകതകൾ പാമ്പുകൾക്കുണ്ട്. മാളങ്ങളുടെ ഉള്ളിൽ നുഴഞ്ഞു കയറി അവിടെ നിന്ന് എലികളെ പിടിച്ചു തിന്നുന്നവരാണല്ലോ പാമ്പുകൾ. എന്നാൽ പുതുതായിട്ട് അധിനിവേശ സ്പീഷീസുകളായിട്ട് മനുഷ്യർ വഴി തന്നെ പല ദ്വീപുകളിലും എത്തിയ എലികൾ അവിടെ പെറ്റുപെരുകി അവിടുത്തെ പല സ്പീഷീസുകളുടെയും അന്തകരായി മാറിയിട്ടുണ്ട്. ഇത്തരം ഒറ്റപ്പെട്ട ദ്വീപുകളിൽ നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ അവിടെയുള്ള കടൽ പക്ഷികളുടെയും ഉരഗങ്ങളുടെയും ഒക്കെ വംശനാശത്തിന് എലികൾ കാരണക്കാരായിട്ടുണ്ട് എന്ന് ചില പഠനങ്ങളുണ്ട്. എലികളെ നിയന്ത്രിക്കാനായിട്ട് കാര്യമായിട്ട് ഉപയോഗിച്ചിരുന്നത് സിങ്ക് ഫോസ്ഫൈഡ് എന്ന് പറയുന്ന രാസപദാർത്ഥമായിരുന്നു. എലി ഇത് തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ വയറ്റിലെത്തിയാൽ അവിടെയുള്ള ആസിഡുമായിട്ട് പ്രവർത്തിച്ച് മാരക വിഷമായിട്ടുള്ള ഫോസ്ഫിൻ എന്ന വാതകമുണ്ടാകും. അങ്ങനെയാണ് എലികൾ ചത്തുപോകുന്നത്. ഇതുകൂടാതെ അലൂമിനിയത്തിൻ്റെയും കാൽഷ്യത്തിൻ്റെയും ഫോസ്ഫൈഡുകളും കൂടി എലിവിഷമായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ എലികളിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കുന്ന ചില രാസവസ്തുക്കളാണ് എലിവിഷമായിട്ട് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷങ്ങൾ അബദ്ധത്തിൽ കഴിച്ചും ഒക്കെ മറ്റു പല ജീവികളും മനുഷ്യരടക്കം അപകടത്തിൽപ്പെടാറുമുണ്ട്. പലതരത്തിലുള്ള മരുന്നുകളുടെ പരീക്ഷണത്തിന് എലികളെ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാലം നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. ജാതീയമായിട്ട് വളരെ താഴെ എന്ന് കണക്കാക്കിയിരുന്ന പാവം മനുഷ്യർ പട്ടിണി മാറ്റാൻ ഗതികേട് കൊണ്ട് എലികളെ ചുട്ടുനിന്ന ഒരു കാലമുണ്ടായിരുന്നു. അതത്ര പഴയതൊന്നുമല്ല. ഇനി നമ്മുടെ നാട്ടിലെ എലികളെ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പരിണമിച്ചുണ്ടായി പിന്നീട് കപ്പൽ യാത്രകൾ വഴി ലോകം മുഴുവൻ പടർന്ന എലികളാണ് Rattus rattus എന്ന കറുത്ത എലി. വീട്ടെലി, തട്ടിൻപുറത്തെലി, കപ്പലെലി എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ കറുത്ത എലികളാണ്.
കറുത്ത എലി എന്നാണ് പേരെങ്കിലും ഇവർ മുഴുവനായിട്ട് കറുത്തിട്ടൊന്നുമല്ല. അടിഭാഗം നിറം കുറഞ്ഞ കറുപ്പ് നിറം മുതൽ തവിട്ട് നിറം വരെയും ഇവരെ കാണാം. മിശ്രഭോജികളായിട്ടുള്ള ഇവർ ഒരുവിധം എല്ലാ ഭക്ഷണവും കഴിക്കും. അതുകൊണ്ട് തന്നെ എവിടെയും അതിജീവിക്കാൻ ഇവർക്ക് പറ്റുകയും ചെയ്യും. ചെറിയ പക്ഷികൾ, ഷഡ്പദങ്ങൾ എന്നിവയൊക്കെ തിന്നും. ഒരുവിധം എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ഇവർക്ക് ഇഷ്ടമായതിനാൽ തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇവർ വലിയ ശല്യക്കാർ തന്നെയാണ്. മുള പൂക്കുന്ന കാലത്ത് ഇവരുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിക്കും. നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആ കാലങ്ങളിൽ വലിയ ദുരിതം ഇവരെ കൊണ്ടുണ്ടാകാറുണ്ട്. പ്ലേഗ് പരത്തുന്നതിൽ ഇവരായിരുന്നു പ്രധാന സ്ഥാനത്തുണ്ടായിരുന്നത്. പലതരം ബാക്ടീരിയകളുടെയും വൈറസുകളുടെയും വാഹകർ കൂടിയാണിവർ. നല്ല ശ്രവണശേഷിയുള്ളതിനാൽ തന്നെ ഇരപിടിയന്മാരുടെ സാന്നിധ്യവും നമ്മളെ പോലെയുള്ള മനുഷ്യരുടെ സാന്നിധ്യവും ഒക്കെ പെട്ടെന്ന് തിരിച്ചറിയാനാകുന്നതിനാൽ തന്നെ വേഗത്തിൽ ഓടി മറയാൻ ഇവർക്ക് പറ്റും. പിന്നെയുള്ളതാണ് തവിടനെലി. റാറ്റസ് നോർവീജിക്കസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്നവരാണ് തവിടനെലികൾ. Brown rat, common rat, street rat, Norway rat, Norwegian rat എന്നൊക്കെ ഇതിന് പൊതുവായിട്ടുള്ള പേരുകളുണ്ട്. വടക്കൻ ചൈനയിൽ പരിണമിച്ചുണ്ടായിട്ട് അവിടെ നിന്നും അന്റാർട്ടിക്ക ഒഴികെ ഭൂമിയിലെ എല്ലാ സ്ഥലത്തും എത്തിയവരാണ് തവിടൻ എലികൾ. മനുഷ്യരുള്ള ഇടത്തൊക്കെ ഇവരുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ എലികളെ സെലക്റ്റീവ് ബ്രീഡിംഗ് വഴി പലതരത്തിലുള്ള ഫാൻസി എലികളെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് പെറ്റായിട്ട് വളർത്താൻ വേണ്ടിയിട്ട്. ലാബറട്ടറി പരീക്ഷണങ്ങൾക്കുള്ള മോഡൽ ജീവിയായിട്ടും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ തവിടൻ എലികളെയാണ്. റാറ്റസ് റിഞ്ചിനി, kerala റാറ്റ്, നെല്ലെലി, റാറ്റസ് അറ്റാരെ, സഹ്യാദ്രി ഫോറസ്റ്റ് റാറ്റ് അല്ലെങ്കിൽ സഹ്യാദ്രി കാട്ടെലി എന്നിവർ കൂടി റാറ്റസ് ജനുസിൽ കേരളത്തിലുണ്ട്. എലികളുടെ കൂട്ടത്തിലെ തടിമാടന്മാരാണല്ലോ പെരിച്ചാഴികൾ. പന്നിയെലി എന്നും ഇവരെ പേര് വിളിക്കാറുണ്ട്, തുരപ്പനെലി എന്നും വിളിക്കാറുണ്ട്. Greater bandicoot rat എന്നു പേരുള്ള ഇവരുടെ ശാസ്ത്രനാമം ബാൻഡിക്കൂട്ട ഇൻഡിക്ക എന്നാണ്. ഇരുണ്ട തവിട്ട് നിറമുള്ള കട്ടിരോമക്കാരാണ് പെരിച്ചാഴികൾ. കാലും വാലും ഒക്കെ കറുത്ത നിറത്തിലാവും. ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് സെന്റിമീറ്ററൊക്കെ ശരീര നീളമുള്ള ഇവരുടെ വാലിനും അത്ര തന്നെ നീളമുണ്ടാവും. ഇവരുടെയും വാലിൽ രോമം ഉണ്ടാവില്ല. ജീവിതകാലത്ത് എട്ട് പത്ത് പ്രസവം ഇവർ ചെയ്യും. അതിൽ ഓരോന്നിലും എട്ട് മുതൽ പതിനാല് വരെ കുഞ്ഞുങ്ങളും ഉണ്ടാവും. ഇവരുടെയൊക്കെ കുഞ്ഞുങ്ങളെ പ്രസവ സമയത്ത് കണ്ടു കഴിഞ്ഞാൽ രോമം കുത്താത്ത, കണ്ണ് കീറാത്ത, ചെവിയുടെ രൂപം പോലും ആയിട്ടില്ലാത്ത പാവങ്ങളായിരിക്കും. അൻപത് അറുപത് ദിവസം കൊണ്ട് അവർ പ്രായപൂർത്തിയെത്തും. ഒരു വർഷം വരെ പെരിച്ചാഴികൾ ജീവിക്കുകയും ചെയ്യും. ശരീരത്തിലെ രോമങ്ങളൊക്കെ വിതിർത്ത് പിടിച്ചും ഒക്കെ പട്ടികളെയും പൂച്ചകളെയും ഒക്കെ ഭയപ്പെടുത്താൻ ഇവർ ശ്രമിക്കാറുണ്ട്. കെട്ടിടങ്ങളുടെ അടിയിലൊക്കെ വലിയ ദ്വാരങ്ങൾ പണിയുന്നതിനാൽ ഇവർ വലിയ തലവേദന തന്നെയാണ്. ഭക്ഷണ മാലിന്യ കുഴികൾക്കടുത്തൊക്കെ ഇവരെ സാധാരണമായിട്ട് കാണാം. ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്ന എലിപ്പനി അടക്കം പല രോഗങ്ങളും പരത്തുന്നതിൽ ഇവർ മുന്നിലുണ്ട്. തുരപ്പനെലികൾ എന്ന് വിളിക്കുന്ന വേറൊരു തരം പെരിച്ചാഴി എലികളുണ്ട്. Bandicota bengalensis എന്നാണ് അതിൻ്റെ ശാസ്ത്രനാമം. പെരിച്ചാഴികളുടെ വലിപ്പമില്ലെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള എലികൾ തന്നെയാണ് ഇവരും. Lesser bandicoot rat, Sindhi rice rat, Bengal rat അല്ലെങ്കിൽ ഇന്ത്യൻ മോൾ റാറ്റ് എന്നൊക്കെ പേരുകൾ ഇതിനുണ്ട്. മണ്ണിൽ വളരെ നീളത്തിലുള്ള ശാഖകളായിട്ട് പിരിയുന്ന മാളങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരാണിവർ. തെലുങ്കിൽ പന്നിയെലി എന്ന് പേരുന്ന പാൻറ്റിക്കൊക്കു എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഈ ബാൻഡിക്കോട്ട് എന്ന വാക്കുണ്ടായത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാൻഡിക്കോട്ട് എന്ന് പൊതുവെ വിളിക്കുന്ന ജീവികൾ യഥാർത്ഥത്തിൽ എലികളല്ല, മാർസൂപ്പിയൻ വിഭാഗത്തിൽപ്പെട്ട ജീവികളാണ് അവർ. അവർ ആസ്ട്രേലിയയിൽ മാത്രമുള്ളവരുമാണ്. പക്ഷെ നമ്മുടെ പെരിച്ചാഴി എലികളെയും നമ്മൾ ബാൻഡിക്കൂട്ട് എന്ന് പേരിൽ ചേർത്ത് പോയി എന്ന് മാത്രം.
ഇവരുടെ വാലിന് ശരീരനീളത്തെ അപേക്ഷിച്ചിട്ട് നീളം കുറവായിരിക്കും. വയലിലും പറമ്പിലും ഒക്കെയാണ് ഇവരെ സാധാരണമായിട്ട് കാണുക. വളരെ നീളമുള്ള മാളങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ. അതിനുള്ളിൽ തന്നെ ധാന്യങ്ങൾ സൂക്ഷിക്കാനും കിടന്നുറങ്ങാനും ഒക്കെ വേറെ വേറെ അറകളൊക്കെ ഉണ്ടാകും. ഒരു മാളത്തിൽ സാധാരണയായിട്ട് ഒരു എലി മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രസവ സമയത്തൊക്കെ അമ്മയും കുഞ്ഞുങ്ങളും ഉണ്ടാവുമെന്ന് മാത്രം. വളരെ കൗതുകകരമായിട്ടുള്ള കാര്യം, ഇത്തരത്തിലുള്ള എലികളുടെ ദീർഘമായിട്ടുള്ള മാളങ്ങളുടെ ഒരഗ്രത്തിൽ ഒരു സ്ഥലത്ത് വളരെ ലൂസായിട്ട് മണ്ണുകൊണ്ട് നിറച്ചു വെച്ചിരിക്കും, ഒരടപ്പ് പോലെ. എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു എക്സിറ്റാണത്. അതേസമയം ഇരപിടിയന്മാർക്ക് ഇതിനുള്ളിലേക്ക് കയറാൻ വഴി ഉണ്ടാവുകയുമില്ല. വിളവെടുപ്പ് കാലത്ത് ഇവർ മാളങ്ങളിലേക്ക് ധാരാളമായിട്ട് ധാന്യങ്ങൾ കൊണ്ട് ശേഖരിച്ചു വെക്കും. അതുകൊണ്ട് തന്നെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ശല്യക്കാർ തന്നെയാണിവർ. പെരിച്ചാഴിയെ പോലെ തന്നെ അപകടം മണത്താൽ ഇവർ രോമങ്ങളൊക്കെ വിതിർത്ത് പിടിച്ച് മുരണ്ട് ശബ്ദമുണ്ടാക്കി ഭയപ്പെടുത്താൻ നോക്കും. ഒരു വർഷത്തിൽ കുറവ് മാത്രമാണ് ഇവരുടെ ആയുസ്. പിന്നെയുള്ളതാണ് ചുണ്ടലികൾ. മസ് മസ്കുലസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള ഹൗസ് മൗസുകൾ. ഓടാനും ചാടാനും കയറാനും ഒക്കെ ഇവർ നാല് കാലം ഉപയോഗിക്കുമെങ്കിലും ഭക്ഷണം കഴിക്കാനും ചിലപ്പോൾ പൊരുതാനുമൊക്കെ തുടങ്ങുമ്പോൾ ഇവർ ഒരു പ്രത്യേക നിൽപ്പ് നിൽക്കും. ട്രൈപ്പോഡൊക്കെ വെച്ചതുപോലെ പുറകിലെ രണ്ട് കാലും വാലും മാത്രം കുത്തി നിന്ന് മുൻകൈകൾ ഉയർത്തിപ്പിടിച്ചിട്ടായിരിക്കും നിൽക്കുക. എലി എന്ന പേരിലൊരു വാലുണ്ടെന്നല്ലാതെ ചുണ്ടലികളെ കണ്ടു കഴിഞ്ഞാൽ മറ്റെലികളൊക്കെ കൊന്നു തിന്നുകളയും. ഒരു വർഗസ്നേഹവും മറ്റുള്ളവർ കാണിക്കാറില്ല. എങ്കിലും ഇരപിടിയന്മാരുടെ കയ്യിലൊന്നും പെട്ടില്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷമൊക്കെ ചുണ്ടലികൾ ജീവിക്കും. മൊസ്ബുഡുക എന്ന ശാസ്ത്രനാമത്തിലുള്ള മറ്റൊരു ചുണ്ടലി കൂടിയുണ്ട്. Little Indian field മൗസ്, ചെറു ചുണ്ടലി എന്നാണ് അതിനെ വിളിക്കുക. ഇതുകൂടാതെ മസ് ഫാമുലസ്, സെർവൻ മൗസ്, കാട്ടുചുണ്ടലി, Mus platythrix, flat haired mouse, മുള്ളൻ ചുണ്ടലി എന്നിങ്ങനെയും ചുണ്ടലികൾ വേറെയുമുണ്ട്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ചുണ്ടലികൾ എന്ന് കരുതിയിട്ട് പലപ്പോഴും തല്ലിക്കൊല്ലുന്നത് ഷ്രൂ എന്ന് പറയുന്ന വേറൊരു ജീവിയാണ്. നൊച്ചലി എന്ന് malayalam ത്തിൽ അതിന് പേരുണ്ടെങ്കിലും അത് എലിയേ അല്ല. പലതരത്തിലുള്ള പാറ്റകളെയും കൂറകളെയും വേണമെങ്കിൽ ചുണ്ടലികളെ പോലും കൊന്നു തിന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു ഉപകാരിയായിട്ടുള്ള ജീവിയാണ് നൊച്ചലികൾ. പക്ഷേ കടുത്ത രൂക്ഷഗന്ധമാണ് അവർക്ക് എന്ന് മാത്രം. ഈ ഷ്രൂ എന്ന് പറയുന്ന അത്ഭുത ജീവിയെക്കുറിച്ചിട്ടുള്ള വീഡിയോയും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരും ദയവായിട്ട് അത് കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ മൂഷിക പുരാണം ഇവിടെ അവസാനിക്കുന്നു. ഞാൻ vijayakumar blathur. ഇതുപോലെ വളരെ ചെറിയ ജീവികൾ തൊട്ടിട്ട് വളരെ വലിയ സസ്തനികൾ വരെയുള്ള നമ്മുടെ ജീവലോകത്തിലെ മറ്റൊരു ജീവിയെ പരിചയപ്പെടുത്തുന്ന പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.